ഇന്ത്യയെ നടുക്കിയ 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ തഹാവൂർ ഹുസൈൻ റാണ ആക്രമണത്തിൽ തന്റെ പങ്ക് സമ്മതിച്ചു. റാണയുടെ കുറ്റസമ്മതം പാകിസ്ഥാനേറ്റ കനത്ത തിരിച്ചടിയാണ്. മാത്രമല്ല, താൻ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിശ്വസ്തനായ ഏജന്റായിരുന്നുവെന്നും റാണ വെളിപ്പെടുത്തിയെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ദില്ലിയിലെ തീഹാർ ജയിലിൽ NIA കസ്റ്റഡിയിലാണ് തഹാവൂർ റാണ. മുംബൈ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിനിടെ തനിക്കും സുഹൃത്ത് സഹായിയുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബയുമായി നിരവധി പരിശീലന സെഷനുകൾ ഉണ്ടായിരുന്നതായും വ്യക്തമാക്കി. ലഷ്കർ ഇ തൊയ്ബ പ്രധാനമായും ഒരു ചാരശൃംഖലയായി പ്രവർത്തിച്ചുവെന്നും റാണ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ സ്ഥാപനത്തിന്റെ ഒരു ഇമിഗ്രേഷൻ സെന്റർ മുംബൈയിൽ തുറക്കാനുള്ള ആശയം തന്റേതായിരുന്നുവെന്നും അതിലെ സാമ്പത്തിക ഇടപാടുകൾ ബിസിനസ് ചെലവുകളായാണ് നടത്തിയത്. 26/11 ആക്രമണ സമയത്ത് താൻ മുംബൈയിൽ ഉണ്ടായിരുന്നുവെന്നും അത് തീവ്രവാദികളുടെ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും റാണ സമ്മതിച്ചതായി വൃത്തങ്ങൾ പറയുന്നു. ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസ് പോലുള്ള സ്ഥലങ്ങളിൽ താൻ പരിശോധന നടത്തിയിരുന്നുവെന്നും 26/11 ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസുമായി സഹകരിച്ചാണ് ഇത് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞതായി വൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. 64 വയസ്സുകാരനായ തഹാവൂർ റാണയെ ഖലീജ് യുദ്ധസമയത്ത് പാകിസ്ഥാൻ സൈന്യം സൗദി അറേബ്യയിലേക്ക് അയച്ചിരുന്നുവെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിന് പിന്നാലെ റാണയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കാൻ മുംബൈ പോലീസ് ഒരുങ്ങുകയാണ്. പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ പൗരനും ഡേവിഡ് ഹെഡ്ലിയും അടുത്ത സഹായിയുമായ റാണയെ ഈ വർഷം ആദ്യം US ഇന്ത്യക്ക് കൈമാറിയിരുന്നു. റാണ സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജി US supreme കോടതി ഏപ്രിൽ 4-ന് തള്ളിയതിനെ തുടർന്നാണ് കൈമാറ്റം നടന്നത്. ഇന്ത്യയിലെത്തിയ റാണയെ NIA ഔദ്യോഗികമായി മെയ് മാസത്തിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഗൂഢാലോചന, കൊലപാതകം, തീവ്രവാദ പ്രവർത്തനം, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട് റാണയെ ചോദ്യം ചെയ്തു വരികയാണ്. 10 പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ 26/11 മുംബൈ ആക്രമണത്തിൽ താജ്, ഒബറോയ് ഹോട്ടലുകൾ, ഛത്രപതി ശിവജി ടെർമിനസ്, ജൂത കേന്ദ്രമായ നരിമാൻ ഹൗസ് തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. 166 പേർക്കാണ് ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. ലഷ്കർ ഇ തൊയ്ബ, പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI എന്നിവയുമായുള്ള തഹാവൂർ റാണയുടെ ബന്ധം വർഷങ്ങളായി ഇന്ത്യയും യുഎസും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഒരു കേന്ദ്രമാണ്. കൂടാതെ 2006-നും 2008-നും ഇടയിൽ പാകിസ്ഥാൻ അമേരിക്കൻ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി മുംബൈയിലേക്കുള്ള നിരവധി സന്ദർശനങ്ങൾക്ക് ഒരു മുന്നണിയായി തഹാവൂർ റാണയുടെ കമ്പനിയെ ഉപയോഗിച്ചു. 26/11 ആക്രമണത്തിന് ഉത്തരവാദിയായ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയ്ക്ക് വേണ്ടി ഹെഡ്ലിയുടെ ദൗത്യത്തിൽ സഹായിക്കുന്നതിന് റാണ തന്റെ ട്രാവൽ ഏജൻസിയുടെ ഒരു ശാഖ സ്ഥാപിക്കാൻ അനുമതി നൽകിയതായി യുഎസിന്റെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന് മുമ്പാകെ ഹെഡ്ലി നൽകിയ സാക്ഷ്യപ്പെടുത്തൽ പറയുന്നുണ്ട്. പ്രവാചകൻ മുഹമ്മദിന്റെ വിവാദ കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ച ഒരു ഡാനിഷ് പത്രത്തിനെതിരെ ആക്രമണം നടത്തുക എന്ന ദൗത്യം നടപ്പിലാക്കാൻ പറന്നുയരുന്നതിനിടെ 2009 ഒക്ടോബറിൽ ഷിക്കാഗോ വിമാനത്താവളത്തിൽ വെച്ച് തഹാവൂർ റാണയെയും ഡേവിഡ് ഹെഡ്ലിയെയും FBI കസ്റ്റഡിയിലെടുത്തു. മുംബൈ ആക്രമണത്തിൽ ഇവരുടെ പങ്കും വെളിപ്പെടുത്തി. പിന്നീട് ഡേവിഡ് ഹെഡ്ലി കേസിൽ മാപ്പുസാക്ഷിയായി മാറുകയും ചിക്കാഗോയിൽ നടന്ന വിചാരണയിൽ റാണയ്ക്കെതിരെ മൊഴി നൽകുകയും ചെയ്തു.
ലഷ്കറിന്റെ ഗൂഢാലോചനയ്ക്ക് റാണ സഹായം നൽകിയതായും തന്റെ ഏജൻസിയുടെ വിഭവങ്ങൾ ഭീകരാക്രമണ ആസൂത്രണത്തിനായി ഉപയോഗിക്കാൻ അനുവദിച്ചതായും ഹെഡ്ലി പറയുന്നുണ്ട്. 2006-ൽ മുംബൈ ദൗത്യത്തെക്കുറിച്ച് റാണയെ വിവരിച്ചു കൊടുത്തതായും റാണ അദ്ദേഹത്തിന് ബിസിനസ് വിസ നേടാൻ സഹായിച്ചതായും ഹെഡ്ലി ആരോപിച്ചു. News desk Karma News.